ഹായ്, ഞങ്ങൾ കുറേ ദിവസമായി ഒരു വീഡിയോ എടുത്തിട്ട്. ഞാൻ എനിക്കും കൊച്ചിനും പനിയായിരുന്നു. അവനാണെങ്കിൽ ഒരാഴ്ച മിച്ചമായി സ്കൂളിൽ പോയിട്ട് ഭയങ്കര ചുമയും ഒച്ചയടപ്പും ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഭയങ്കര ക്ഷീണമായിരുന്നു. ഇപ്പോൾ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നമ്മൾ ഒരു ഇച്ചിരി കുറച്ച് താറ കുഞ്ഞുങ്ങളെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ചോറ് മിച്ചം വന്നപ്പോൾ നമ്മളതിൻ്റെ അതിനുള്ള ചോറ് ഭയങ്കര ഇഷ്ടമാണ് താറ കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അത് താറ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചുകൊണ്ട് വന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. ഇപ്പം ഞാൻ ഇതിനകത്ത് ഇട്ടത് ഇച്ചിരി കടലപ്പിണ്ണാക്ക്, ആടിനെ തിളപ്പിച്ച കൂട്ട് ഇച്ചിരി കടലപ്പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മുട്ട ഉടച്ചൊഴിക്കുന്നുണ്ട്. അതിൽ പത്തൊമ്പത് കുഞ്ഞുങ്ങളായിരുന്നു. അതിൽ ഒരു കുഞ്ഞ് ചത്തുപോയി. അപ്പം ഞാൻ ഈ മുട്ടത്തോടൊക്കെ എടുത്ത് വെക്കുന്നത് നമ്മുടെ മുട്ടയിടുന്ന കോഴികൾക്ക് ഈ മുട്ടത്തോട് പൊടിച്ച് നമ്മൾ ഇതുപോലെ തീറ്റയ്ക്കകത്ത് കലർത്തി കൊടുക്കാറുണ്ട്. അപ്പം നമ്മൾ ഈ ഈ മുട്ടയും കൂടെ ഇട്ട് ഈ പിണ്ണാക്കും മുട്ടയൊക്കെ കൂടി ഇട്ടിങ്ങനെ ഒന്ന് കുഴയ്ക്കുവാണ്. അപ്പോൾ ഇത് കുഴച്ചു. ഇനി നമ്മൾ ഇച്ചിരി കാൽസ്യത്തിൻ്റെ മരുന്നാണ്. അപ്പോൾ ഒരു കോഴിക്കുഞ്ഞിങ്ങനെ എന്തോ അല്ല ഒരു താറ കുഞ്ഞാണെങ്കിൽ എന്തോ, അപ്പം നമ്മളിതിനകത്ത് കാൽസ്യത്തിൻ്റെ ഓസ്റ്റോ വെറ്റ് എന്ന് പറയുന്ന ലിക്വിഡാണ്. അത് ഒരു കുറച്ചൊഴിച്ചിട്ടുണ്ട്, ഒത്തിരി വേണ്ട. ഒരു ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമ്മൾ ഈ കാൽസ്യം ഓസ്റ്റോവിറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. ഞാൻ ഈ മുട്ട എല്ലാ ദിവസവും തന്നെ നമുക്കിവിടെ കോഴി മുട്ടയും ഉള്ളത് കൊണ്ട് നമുക്കിവിടെ കോഴി മുട്ടയൊക്കെ നല്ല ചിലവുണ്ട് കേട്ടോ. മുട്ടയുടെ ഒക്കെ വലിപ്പം കണ്ടോ, നല്ല വലിപ്പമുള്ള മുട്ടകളാണ്. ഈ മുട്ടത്തോട് ഞാൻ ചോറും കൊടുക്കാറുണ്ട് കേട്ടോ കോഴികൾക്ക്. ഈ മുട്ടത്തോട് തീറ്റിക്കണമെങ്കിൽ ഇച്ചിരി ചോറിനകത്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് പെട്ടെന്നത് അവരുടെ ഉള്ളിലെത്തുന്നത്. ഇങ്ങനെ ഒന്ന് കുഴച്ച് കൊടുക്കുമ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് കോഴി മുട്ടത്തോടും കൂടെ ഉള്ളിലെത്തുന്നത്. അപ്പം ചോറ് കൊടുക്കുന്നോർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പം തറ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ തീറ്റ എടുത്തിരിക്കുകയാണ്. ഈ ചോറ് കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടവർ അത് തിന്നുന്നത് കാണാം. അപ്പം നമുക്കിത് കൊണ്ടു കൊടുക്കാം. ഓക്കെ. ആ അപ്പം ഞാൻ കൂട്ടിലെത്തിയിട്ടിരിക്കുവാണ്. അപ്പം നമ്മൾ ഇത്രമായി നമ്മുടെ കുഞ്ഞുങ്ങളെ ഒരു മാസമായി. അത് നമ്മൾ തീറ്റ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഈ ചോറ് കണ്ടാലാണ് ഇവർ ഓടി വരുന്നത് കേട്ടോ. ഈ ചോറ് കൊടുക്കുന്ന സമയത്ത് അവർ ഓടി ഇങ്ങനെ അടുത്ത് വരും. ഉണ്ടോ എല്ലാവരും അതുണ്ട്. അത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. അതേസമയം കോഴിത്തീറ്റ അവിടെ നമ്മളിട്ട് വെച്ചിട്ടുണ്ട്, അതിനോട് വലിയ കാര്യമില്ല. ഈ ചോറ് കൊടുക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് തിന്നാനായിട്ട്. അപ്പം നമ്മൾ വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അവർക്ക് നല്ല പുതിയതായിട്ട് വെള്ളം വെച്ച് കഴിയുമ്പോൾ അവർ ഓടിച്ചെന്ന് വെള്ളത്തിൽ ചാടി കുളിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് ആ വെള്ളം വൃത്തികേടാക്കി കഴിഞ്ഞാൽ അവരത് കുടിക്കും.
നല്ലതായിട്ടിരിക്കുമ്പോഴും കുടിക്കും. പിന്നെ ആ വെള്ളം ചീത്തയാക്കിയിട്ടും അവർ വെള്ളം കുടിക്കും. ഇവർക്ക് ഇവിടെ ചെളി കൂടാതിരിക്കാനായിട്ട് നമ്മൾ ആടിന് കച്ചി വാങ്ങിക്കാറുണ്ട്. ആ കച്ചിയുടെയൊക്കെ വേസ്റ്റുകളും അപ്പോൾ അതിൻ്റെ അകത്ത് കുറേ നെല്ല് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ഈ കോഴിക്കൂട്ടിലും ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ താറാക്കൂട്ടിലും ഇട്ട് കൊടുക്കാറുണ്ട്. ഇവർക്ക് ഈ ചെള്ള ഉണ്ടാക്കുന്നത് നല്ല ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. ഈ വെള്ളത്തിൽ ചാടി ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഒഴിച്ചിട്ട്, അപ്പം ഈ വെള്ളം വീണ് കഴിയുമ്പോഴത്തേനൊരു ചേറുമണം പോലെ ഒരു മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ കച്ചിയുടെ ഒക്കെ പൊടിയൊക്കെ കൊണ്ട് വാരിയിട്ടിട്ടുണ്ട്. അതിനകത്തൊക്കെ നെല്ലൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ കുറച്ചൊക്കെ കൊത്തി തിന്നു കണ്ടോ അവരാ വെള്ളമൊക്കെ കുടിക്കുന്നു. അപ്പം നമുക്കിങ്ങനെയൊക്കെ വെള്ളം നമുക്കിങ്ങനെ തോട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും നമുക്കടുത്തില്ല. അപ്പം നമ്മളിങ്ങനെ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്തിരിക്കുകയാണ്. നേരത്തെ ഞാനൊരു ഡിഷിനകത്തായിരുന്നു വെള്ളം വെച്ച് കൊടുക്കുന്നത്. ഇപ്പം ഡിഷിനകത്ത് കൊടുത്താൽ പോരാ, അവർക്കൊന്ന് ഇറങ്ങി ചാടണമെങ്കിൽ ഒരു ഉരുളി, അലുമിനിയം ഉരുളിക്കകത്താണ് വെച്ചിരിക്കുന്നത് വെള്ളം. അപ്പം നമ്മുടെ ഈ കോഴിക്കൂടിൻ്റെ ഒരു ഇത് കണ്ടല്ലേ, ഇങ്ങനെയുള്ള കൂടുകളൊക്കെ പണിയുവാണെങ്കിൽ നമുക്ക് ഇവർക്ക് ഓടി നടക്കാനും ഒക്കെയുള്ള ഒരു സൗകര്യവും കിട്ടും. അതുപോലെ ഈ കോഴികളെ ഞാനിപ്പോൾ വൈകുന്നേരം കുറച്ച് സമയത്തേക്ക് അഴിച്ചു വിടും. കാരണം എന്ന് വെച്ചെന്നാൽ വെയിലൊക്കെ ഒന്ന് ആറിക്കഴിഞ്ഞിട്ട് ഇച്ചിരി പച്ചിലയൊക്കെ വേണമെങ്കിൽ പോയി തിന്നാം. പുല്ല് പറിച്ചിട്ട് കൊടുത്താൽ തിന്നും കേട്ടോ. കോഴികൾ ഇഷ്ടം പോലെ പുല്ല് തിന്നോളൂ. നമ്മൾ കൊണ്ടുവന്ന് ഈ പറമ്പിലുള്ള ഈ പള്ളകളൊക്കെ പിന്നെ ചെത്തിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പുല്ല് തിന്നാൻ കിട്ടും. പിന്നെ മുട്ടത്തോട് ഞാൻ കളയാതെ വെച്ചിരിക്കും. അപ്പോൾ ഇത് താറ കുഞ്ഞുങ്ങൾ ഏതാണ്ട് ചോറ് തീർക്കാറാക്കിയിട്ടുണ്ട് കണ്ടോ. ഒരു വയറൊക്കെ നിറഞ്ഞു. ഇത് തിന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവർ ആ വെള്ളമൊക്കെ കുടിച്ചിട്ട് കുറേ നേരം അവിടെ പോയി ചുമ്മാ ഇരിക്കുവാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് വെള്ളം കുടിക്കും. ഇവർക്ക് വെള്ളം അത്യാവശ്യമാണ്. വെള്ളം എപ്പോഴും അവർക്ക് മുമ്പിൽ വെച്ചിരിക്കണം. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആ വെള്ളം, ചീത്ത വെള്ളം മാറ്റിയിട്ട് നല്ല വെള്ളം കൊടുത്തു കഴിയുമ്പം രാവിലെ എപ്പോൾ നല്ല വെള്ളം വെച്ചാലും അവർ ഓടി വന്ന്, രാത്രി കൊടുത്താലും ഓടി വന്ന് വെള്ളത്തിൽ ചാടും. അവർക്ക് കുളിക്കാനായിട്ട് രാത്രിയൊന്നും പകലൊന്നും ഇല്ല, കുളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ എനിക്ക് ഈ താറാവിനെ ഞാൻ വളർത്തിയിട്ടില്ല. എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ തോടും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെയൊക്കെ വളർത്താം. ഇത് ബാക്കിയും കൂടെ ആകുമ്പോൾ ഞാൻ ഓരോ ഘട്ടത്തിലും നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അത് മുട്ടയിടാനൊക്കെ ആകുന്നത് നോക്കിയാണ് ഞാനും ഇരിക്കുന്നത് കേട്ടോ. എനിക്കിതിനെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടോ കോഴികളൊക്കെ. നമുക്ക് മുട്ടയൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ വീട്ടിൽ മേടിക്കാറുണ്ട് കേട്ടോ. മുട്ടയൊക്കെ നല്ല മുഴുത്ത മുട്ടയായതുകൊണ്ട് മുഴുത്ത മുട്ടയെ ഞാൻ എല്ലാവർക്കും കൊടുക്കത്തുള്ളൂ. ചെറിയ മുട്ട ഞാൻ ചെറിയ മുട്ടയും ചില ചില കോഴികൾ ചെറിയ മുട്ട ഇടാറുണ്ട്. അപ്പം ഞാനത് വീട്ടാവശ്യത്തിന് ഉപയോഗിക്കും. വലിയ മുട്ടയാണ് ഞാൻ കൊടുക്കുന്നത്. എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കടയിൽ ഒമ്പത് ഒമ്പതരയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളങ്ങനെ ഒരു നാലഞ്ച് പേരെന്നോട് പത്തും പതിനഞ്ചും ഒക്കെ ആയിട്ട് മുട്ടകൾ മേടിക്കാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. നിങ്ങൾക്ക് എന്നെ ഇതുവരെ സഹായിച്ചവരെല്ലാം ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. വീണ്ടും ഞങ്ങൾ മുമ്പോട്ട് ഞങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കൂടെ കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നു.